പ്രായം 80 കഴിഞ്ഞിട്ടും സൗഹൃദം കൈവിടാത്ത രണ്ട് ചങ്ങായിമാർ. ചില ദൃശ്യങ്ങൾ അങ്ങനെയാണ്, നമ്മുടെ ഹൃദയത്തിൽ അങ്ങോട്ട് തുളച്ച് കയറും. ഹൃദയസ്പർശിയായ വീഡിയോ ആയിരിക്കും ഇതൊക്കെ. ഇന്നത്തെ ന്യൂ ജനറേഷൻ പിള്ളേർക്ക് കണി കാണാൻ പറ്റുമോ? ഈ മൊബൈലിലും തോണ്ടി കളിക്കുന്ന, ഏത് നേരം മൊബൈലിലൊക്കെ തോണ്ടി കളിക്കുന്ന അവർക്കൊക്കെ ഈ ഒരു സൗഹൃദം കണി കാണാൻ പറ്റുമോ? എനിക്കൊന്നുമില്ല അവർക്കൊക്കെ ഇത് കണി കാണാൻ പറ്റും എന്നുള്ളത്. അവർക്കൊക്കെ പറയാം പണ്ടുണ്ടായിരുന്നു സൗഹൃദം എന്നുള്ളതൊക്കെ. നമ്മൾ പലപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ജീവിതം എന്താണെന്ന് പഠിക്കണം എന്നുണ്ടെങ്കിൽ അത് പഴയ തലമുറയിൽ നിന്ന് തന്നെ പഠിക്കണം എന്നുള്ളത്. അതൊരു യാഥാർത്ഥ്യമായിട്ട് 100% അതൊരു സത്യമാണ്. കാരണം പഴയ തലമുറയിൽ നിന്ന് ഒരുപാട് പഠിക്കാനുണ്ട്. പ്രത്യേകിച്ച് സൗഹൃദം, ബന്ധങ്ങളെ എങ്ങനെ നിലനിർത്താം എന്നുള്ളതൊക്കെ നമുക്ക് ഈ പഴയ തലമുറയിൽ നിന്ന് ഒരുപാട് പഠിക്കാനുണ്ട്. അവർ നമ്മുടെ ഒരു റോൾ മോഡൽ തന്നെയാണ്. എന്തായാലും ഈ ഒരു ചങ്ങായിമാർക്ക് പടച്ച തമ്പുരാന് ദീർഘായുസ്സും ആരോഗ്യവും കൊടുക്കട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച്, ഈ ഒരു സൗഹൃദത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.